രുദ്രാത്മികം ഭാഗം 22. രുദ്രന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ആകെ വിറച്ചു നിൽക്കുകയായിരുന്നു എല്ലാവരും. ദീപുവിന് രുദ്രന്റെ ആ പ്രവൃത്തിയിൽ ആദ്യം ദേഷ്യം തോന്നിയെങ്കിലും പിന്നെ എന്തോ ഓർത്തപ്പോൾ അവന്റെ മുഖത്ത് ഒരു പുച്ഛച്ചിരി വിടർന്നു. ഇതേ സമയം ലച്ചുവിനോടുള്ള ദേഷ്യം മുഴുവനും ആ പിടുത്തത്തിലൂടെ രുദ്രൻ തീർക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും മായാലോകത്തായിരുന്ന ലച്ചു അറിയുന്നുണ്ടായിരുന്നില്ല. അരുണാണേൽ നടക്കുന്നത് എന്തെന്നറിയാതെ ആകെ ദേഷ്യം വന്നിട്ടാണ് നിൽപ്പ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് രുദ്രന്റെ ശ്രദ്ധ വേദികയ്ക്ക് പിറകിൽ നിൽക്കുന്ന ആമിയിലേക്ക് നീണ്ടത്. അവളുടെ നിറഞ്ഞ കണ്ണുകളും വിതുമ്പുന്ന ചുണ്ടുകളും കാണവേ അവൻ പോലും അറിയാതെ ലച്ചുവിലുള്ള അവന്റെ പിടി അയഞ്ഞു. പിന്നെ കുറച്ചു നേരത്തേക്ക് ആരും മിണ്ടിയിരുന്നില്ല. ലച്ചു, നീ ഇത്രയും നേരം എവിടെയായിരുന്നു? ഇതാരാ? ആ നിശബ്ദത ഭേദിക്കും വിധത്തിൽ വേദിക ലച്ചുവിനെ നോക്കി ചോദിച്ചു. അപ്പോളാണ് ബാക്കിയുള്ളവർ ഒക്കെ അരുണിനെ ശ്രദ്ധിക്കുന്നത്. അരുൺ അപ്പോൾ തന്നെ ലച്ചുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഷോ, ഇത് വലിയ പുലുവാലായല്ലോ. രുദ്രന് ഇങ്ങനെ ഒരു മാറ്റം വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ അരുണിനെ ഇങ്ങ് കെട്ടിവലിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും ഞാൻ? ലച്ചു ആത്മാ. ലച്ചു ഒന്നും മിണ്ടാതെ രുദ്രനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഡീ, നീ ചോദിച്ചത് കേട്ടില്ലേ ഇതാരാണെന്ന്? അവളൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട വേദിക വീണ്ടും അരിശത്തോടെ ചോദിച്ചു. ഇതേ സമയം എല്ലാവരുടെയും ശ്രദ്ധ ലച്ചുവിലായപ്പോൾ രുദ്രൻ പതിയെ വേദികയ്ക്ക് പിറകിലുള്ള ആമിയുടെ അരികത്തായി ചെന്ന് നിന്നു. എന്നാൽ അവൾ അപ്പോഴും അവനെ ഒന്ന് നോക്കുകയോ മിണ്ടുകയോ ചെയ്തില്ല. പെടുന്നനെയാണ് രുദ്രൻ ആമിയുടെ ഇടുപ്പിലൂടെ കൈയിട്ടുകൊണ്ട് അവനോട് ചേർത്ത് പിടിച്ചത്. ധാവണിക്കിടയിലൂടെയുള്ള അവളുടെ നഗ്നമായ വയറിലേക്കാണ് അവന്റെ കൈ ചെന്ന് പതിച്ചത്. അവന്റെ ആ പ്രവൃത്തിയിൽ വിറച്ചു കൊണ്ടവൾ അവനോട് ചേർന്ന് നിൽക്കുകയും പിടയ്ക്കുന്ന കണ്ണുകളാൽ അവന്റെ മുഖത്തേക്ക് നോക്കുകയും ചെയ്തു. എന്നാൽ അവനാകട്ടെ ഒരു കുസൃതി ചിരിയോടെ മുന്നോട്ട് നോക്കി നിൽക്കുകയായിരുന്നു. അവന്റെ ആ ഒരു പ്രവൃത്തിയിൽ തന്നെ അവളുടെ മനസ്സ് കാറും കോളും ഒഴിഞ്ഞ ആകാശം പോലെ തെളിഞ്ഞിരുന്നു. അതുവരെയുണ്ടായ വിഷമങ്ങളെല്ലാം ആ ചേർത്ത് പിടിക്കലിൽ അലിഞ്ഞില്ലാതായ പോലെ. എങ്കിലും അവന്റെ കുറച്ചു മുമ്പുള്ള പ്രവൃത്തി ഓർത്തപ്പോൾ അവളിൽ എന്തെന്നില്ലാത്ത ദേഷ്യം വരാൻ തുടങ്ങി. അതോർത്തതും അവൾ ചുണ്ടുകൾ കൂർപ്പിച്ചു വെച്ചുകൊണ്ട് അവന്റെ കയ്യിൽ നിന്നും കുതറാൻ നോക്കി. ആ നിമിഷം തന്നെ ചുറ്റിലും ഒന്ന് നോക്കിക്കൊണ്ടവൻ അവളുടെ ചെഞ്ചുണ്ടുകളിൽ അവന്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ച് അമർത്തി ചുംബിച്ചു കൊണ്ട് അടർന്നു മാറി. കണ്ണും തള്ളിക്കൊണ്ട് അവനെ നോക്കി നിൽക്കുന്ന ആമിയെ നോക്കി കുസൃതി ചിരിയോടെ സൈറ്റടിച്ചു. അത് കണ്ടപ്പോൾ തന്നെ അവൾ അവനിൽ നിന്നും നോട്ടം മാറ്റി. ഇതേസമയം വേദികയോടും മറ്റും എന്തു പറയണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു ലച്ചു. കൂടെ അരുണിനെ കൂടെ കൂട്ടാൻ തോന്നിയ നിമിഷത്തെ പറ്റി സ്വയം പഴിക്കുന്നുമുണ്ട്. അവളൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് അരുൺ എന്തോ പറയാനായി വന്നപ്പോളാണ് രുദ്രന്റെ കൈയും പിടിച്ചുകൊണ്ട് ആമി മുന്നിലേക്ക് വന്നത്. ഹാ എന്റെ അമ്മേ, അമ്മയ്ക്ക് ഇനിയും ഇതാരാണെന്ന് മനസ്സിലായില്ലേ? ഇതാണ് അമ്മയുടെ ഫസ്റ്റ് മരുമകൻ, അതായത് ലച്ചു ചേച്ചിയുടെ അരുണേട്ടൻ. വേദികയെ നോക്കി പുഞ്ചിരിയോടെ അവൾ പറയുന്നത് കേട്ടപ്പോൾ അരുൺ അവളെ ആശ്വാസത്തോടെയും ബാക്കിയുള്ളവർ അത്ഭുതത്തോടെയും നോക്കി. എന്നാൽ ആ നേരമത്രയും ലച്ചുവിന്റെ കണ്ണുകൾ രുദ്രന്റെ കയ്യിൽ സ്വാതന്ത്ര്യത്തോടെ ചുറ്റിപ്പിടിച്ചു കൊണ്ട് നിൽക്കുന്ന ആമിയിലായിരുന്നു. അവൾ ദേഷ്യത്തോടെ രുദ്രനെ നോക്കിയപ്പോൾ അവൻ അവളെ നോക്കി ചിരിച്ചു കൊണ്ട് ഒന്നുമില്ല എന്ന രീതിയിൽ കണ്ണ് ചിമ്മി കാണിച്ചു.
അത് കണ്ടപ്പോൾ ലച്ചു അവനെ നോക്കി വശ്യമായി പുഞ്ചിരിച്ചു. അത് നല്ല വ്യക്തമായി കണ്ട ആമി ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ച അവസ്ഥയിലായി. കണ്ണേട്ടാ, എനിക്ക് നല്ല ക്ഷീണം, തല കറങ്ങും പോലെയൊക്കെ തോന്നുന്നു. എന്നെ ഒന്ന് എടുക്കാവോ, റൂമിൽ പോണം. ക്ഷീണം അഭിനയിച്ചു കൊണ്ടവൾ അവന്റെ നെഞ്ചിലേക്ക് ചാരി നിന്നു. കുശുമ്പി പാറു. അവളുടെ അഭിനയം കണ്ട രുദ്രൻ മനസ്സിൽ പറഞ്ഞു. എന്താ കണ്ണേട്ടാ നോക്കി നിൽക്കുന്നേ, എന്നെ എടുക്കൂന്നേ. ആമിയുടെ കൊഞ്ചൽ നിറഞ്ഞ അഭിനയത്തിൽ അവിടെയുള്ളവർ എല്ലാം പകച്ചു നിൽക്കുകയായിരുന്നു. ഇനിയും കൂടുതൽ സമയം നിന്നാൽ പെണ്ണ് മൊത്തത്തിൽ നാറ്റിക്കുമെന്നോർത്ത് രുദ്രൻ എല്ലാരെയും നോക്കി ഇളിച്ചു കൊണ്ട് ആമിയെയും കൊണ്ട് അവളെ കയ്യിലെടുത്ത് വേഗത്തിൽ അകത്തേക്ക് നടന്നു. എന്നാൽ അതൊക്കെ കണ്ട് ദേഷ്യം സഹിക്കാനാവാതെ നിൽക്കുകയായിരുന്നു ലച്ചു. ഇതേ സമയം ആമിയെയും കൊണ്ട് വാതിൽപ്പടിയിലെത്തിയ രുദ്രൻ തിരിഞ്ഞ് ലച്ചുവിനെ നോക്കി ഒന്നുമില്ല എന്ന രീതിയിൽ കണ്ണ് ചിമ്മി കാണിച്ചു കൊണ്ട് ചിരിച്ചു. എന്താ മോനെ നോക്കി നിൽക്കുന്നേ, അകത്തേക്ക് വരൂ. അവർ പോണത് നോക്കി നിൽക്കുന്ന അരുണിനോട് വേദിക സന്തോഷത്തോടെ പറഞ്ഞു. സഞ്ജയും ദീപുവും അപ്പേ തന്നെ അകത്തേക്ക് കയറിപ്പോയിരുന്നു. അവർ പറയുന്നത് കേട്ട് അരുൺ പുഞ്ചിരിയോടെ ലച്ചുവിനെ നോക്കിയപ്പോൾ അവൾ ആർക്കോ വേണ്ടെന്ന പോലെ അവനെ നോക്കി ചിരിച്ചു കാണിച്ചു കൊണ്ട് കയറാൻ പറഞ്ഞു. അങ്ങനെ അരുണും ലച്ചുവും വലതുകാൽ വെച്ച് ആ വീട്ടിലേക്ക് കയറി. ഇതേ സമയം മുകളിൽ ആമിയുടെ മുറിയിൽ. താഴെ നിന്നും രുദ്രൻ ആമിയെയും എടുത്തുകൊണ്ട് സ്റ്റെപ്പ് കയറി അവളെ ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി. അവളുടെ കുറുമ്പുകളൊക്കെ അവനും ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അവൻ കിടത്തിയപ്പോൾ തന്നെ ആമി എഴുന്നേറ്റ് ബെഡിൽ ചമ്രം പടിഞ്ഞിരുന്നു. എങ്ങനെയുണ്ട് മോനെ രുദ്രാക്ഷ് മഹാദേവ് എന്റെ അഭിനയം? പുരികം പൊക്കിയും താഴ്ത്തിയും കാണിച്ചു കൊണ്ട് അവൾ ചോദിച്ചു. അത് കേട്ടപ്പോൾ ഒരു വശ്യമായ ചിരിയോടെ രുദ്രൻ തിരിഞ്ഞു നടന്ന് വാതിൽ ലോക്ക് ചെയ്തു. അത് കണ്ടപ്പോൾ തന്നെ ആമിയുടെ മനസ്സിൽ അപായമണി മുഴങ്ങിയിരുന്നു. അവൾ ഇത്തിരി പേടിയോടെ അവനെ നോക്കി. അടച്ച വാതിലിൽ ചാരി നിന്ന് അവളെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുകയായിരുന്നു രുദ്രൻ. ചുണ്ടു ചുളുക്കി ചെറിയ കുഞ്ഞിനെ പോലെയുള്ള അവളുടെ ഇരുത്തം അവനിൽ അവളോടുള്ള വാത്സല്യം കൂട്ടി. എങ്കിലും അതൊന്നും പുറത്തു കാണിക്കാതെ ഇടതു കൈയാൽ മീശ പിരിച്ചു വെച്ചുകൊണ്ടവൻ നടക്കാൻ തുടങ്ങി. അത് കണ്ട ആമി പേടിയോടെ പുറകിലേക്കും നീങ്ങാൻ തുടങ്ങി. എന്തായാലും നിന്റെ അഭിനയം കൊള്ളാം, ഇനി അതിനെന്റെ വക സമ്മാനം വേണ്ടേ? അവൾക്കരികിൽ ചെന്നിരുന്നവൻ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചപ്പോൾ അവൾ വേണ്ടെന്ന രീതിയിൽ തലയാട്ടിക്കൊണ്ട് വീണ്ടും പുറകിലേക്ക് നീങ്ങി. എന്നാൽ അവളുടെ കാലിൽ പിടിച്ചു വലിച്ചു കൊണ്ടവൻ ബെഡിലേക്ക് കിടത്തിയതും അവളെ മേലേക്ക് അമർന്നതും ഒരുമിച്ചായിരുന്നു. അത് കണ്ട ആമി പേടിയാൽ ഉമിനീരിറക്കിക്കൊണ്ട് രുദ്രനെ നോക്കി. അപ്പോഴേക്കും അവന്റെ മുഖം അവളിലേക്ക് താഴ്ന്നു വരുന്നുണ്ടായിരുന്നു. അത് കണ്ട് അവൾ കണ്ണുകൾ രണ്ടും ഇറുക്കെ അടച്ചു.